ശ്രീകാര്യത്തു നിന്ന് ആക്കുളം പോകുന്ന വഴി മെയിൻ റോഡ് സൈഡിൽ നല്ല കിടിലം ഒരു സ്ക്വയർ പ്രോപ്പർട്ടി ഒരു കെട്ടിടത്തോടു കൂടി നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. നിങ്ങൾ സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ മതി. പ്രോപ്പർട്ടി ഈസിയായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാം. നമ്മുടെ ശ്രീകാര്യത്ത് നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ വരുമ്പോൾ ചെറുവയ്ക്കൽ ജംഗ്ഷൻ എത്തണ്ട, അതിന് തൊട്ട് മുൻപായിട്ട് തന്നെ സൗപർണികയുടെ സിഗ്നേച്ചർ ടവർ എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് കാണാൻ സാധിക്കും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇനി നിങ്ങൾ ഉള്ളൂർ ആക്കുളം റോഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എയർഫോഴ്സിൻ്റെ സദേൺ എയർ കമാൻഡിൻ്റെ കുറേ കെട്ടിടങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ചെറുവയ്ക്കൽ ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ വലതുവശത്തായിട്ട് നമ്പിക്കൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കാണാം. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് അതിൻ്റെ ജസ്റ്റ് അടുത്തായിട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇതിലെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇത്രയും സ്പേസ് ഇനിയും വേക്കൻ്റായിട്ട് കിടപ്പുണ്ട്. നമ്മുടെ കെട്ടിടം വന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ചേർത്താണ് വെച്ചിട്ടുള്ളത്. ഈ കെട്ടിടത്തിൽ മുൻവശത്തേക്ക് ഒരു കടമുറിയും ഇതിൻ്റെ താഴത്തെ നിലയിൽ പിൻവശത്തൊരു താമസിക്കാവുന്ന രീതിയിൽ, അതായത് രണ്ട് ബെഡ്റൂം കിച്ചൺ ആ രീതിയിൽ വരുന്ന ഒരു റെസിഡൻഷ്യൽ പർപ്പസിന് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു കെട്ടിടമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലും രണ്ട് ബെഡ്റൂം കിച്ചൺ ഹാള് അങ്ങനെ വരുന്ന ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു ഫ്ലാറ്റ് കണക്ക് ഒരു അപ്പാർട്ട്മെൻറ്റ് കണക്ക് ചെയ്തിട്ടുള്ളൊരു ഏരിയയാണ്. ഇത് രണ്ടും രണ്ടും നമുക്ക് നേരത്തെ വാടകയ്ക്ക് വെക്കൊണ്ടിരുന്നത് കേട്ടോ. മെയിനായിട്ട് ഇവിടെയുള്ള എയർഫോഴ്സിലെ ഓഫീസേഴ്സാണ് അവർ ഫാമിലിയായിട്ട് താമസിക്കാനായിട്ടൊക്കെ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് റെൻ്റൽ ഇൻകം കിട്ടും. അപ്പോൾ ഈ കടമുറി സെപ്പറേറ്റ് വാടകയ്ക്ക് കൊടുക്കാം, ഈ ഒരു യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാം, മേളിലത്തെ യൂണിറ്റ് നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി അതല്ല, ഈ ഫ്രണ്ടിൽ ഇതാ ഈ ഓപ്പോസിറ്റായിട്ട് സൗപർണികയുടെ ഈ ഫ്ലാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു സൂപ്പർ മാർക്കറ്റോ ചെറിയൊരു പലവ്യഞ്ജന കട ഇട്ടാൽ തന്നെ അത്യാവശ്യം ഈ ഷോപ്പിൽ നല്ല രീതിയിൽ സെയിൽ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. പിന്നെ അതുപോലെ നമുക്കിപ്പോഴത്തെ മോണ്ടിസറി കിഡ്സിന് വേണ്ടിയിട്ടുള്ള നഴ്സറിയോ ഒരു പ്രീ കെ ജി പ്രീ സ്കൂളോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇതിനകത്ത് നമുക്ക് പിള്ളേർക്കുള്ള ഓരോ ക്ലാസ്സുകളെല്ലാം കണ്ടക്ട് ചെയ്യാം. ഈ ഒരു സ്പേസ് അവർക്കൊരു കളിസ്ഥലമാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. ആ രീതിയിൽ നിങ്ങൾക്ക് ഐഡിയാപരമായിട്ട് എങ്ങനെ വേണമെങ്കിലും പ്രയോജനപ്പെടുത്താവുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കതുപോലെ ഇവിടെ നിന്ന് ഉള്ളൂർ ജ ഉള്ളൂരേക്ക് ഈസി ആയിട്ട് കയറാം, അതുപോലെ തന്നെ ആക്കുളം റോഡിലേക്ക് ഈസി ആയിട്ട് കയറാം. ആ രീതിയിലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ക്ലിനിക്ക് പോലുള്ള കാര്യങ്ങൾ, ഒരു സ്പെഷ്യലൈസ്ഡ് ക്ലിനിക്കാണെങ്കിൽ തന്നെയും നമുക്കിവിടെ വർക്കൗട്ട് ചെയ്യാം. ഈ സ്പേസ് ഫുള്ളായിട്ട് പാർക്കിങ്ങിന് ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഒരു ക്ലിനിക്കൽ പർപ്പസ് ആ രീതിയിൽ ഒരു കൺസൾട്ടേഷൻ പർപ്പസ് ആണെന്നുണ്ടെങ്കിലും ചെറിയൊരു സ്പെഷ്യലൈസ്ഡ് ക്ലിനിക്കാണെങ്കിലും ആ രീതിയിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. കാരണം ഇവിടെ നിന്ന് നമുക്ക് മെഡിക്കൽ കോളേജൊക്കെ ഈസിയാണ്. ശ്രീകാര്യത്ത് കയറി അതുവഴി മെഡിക്കൽ കോളേജിലേക്ക് പോകാം. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടോ. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഞാൻ ഈ ഒരു സ്പേസ് ആദ്യം കാണിച്ചു തരാം. ഫ്രണ്ടിലത്തെ ഒരു ചെറിയ കടമുറിയാണ് കേട്ടോ. നമുക്ക് താഴെ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ടും ഇതാ ഇവിടെ ഒരു റൂം, ഇതാ ഈ ഭാഗത്തായിട്ട് ചെറിയൊരു കിച്ചൺ ഉണ്ട്.
ഇത് ഇവിടെ ഒരു റൂം, ഫ്രണ്ടിലായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കടമുറിയാണ്. ഇത് നമ്മുടെ കെട്ടിടത്തിൻ്റെ റൈറ്റ് സൈഡാണ് കേട്ടോ. ഈ സൈഡിൽ നമുക്കിതുപോലെ സ്പേസ് ഉണ്ട്. പുറത്തായിട്ടൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ കെട്ടിടത്തിനകത്തുള്ള കാഴ്ചകൾ. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള എൻട്രൻസ് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതും ഇതുമായിട്ട് വേറെ ബന്ധമില്ല. അതുകൊണ്ട് തന്നെ മേളിലത്തെ യൂണിറ്റ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വാടകയ്ക്ക് നൽകാൻ സാധിക്കും. ഇത് ശരിക്കും നമ്മളിവിടെ ഈ കെട്ടിടത്തിന് വില കണക്കാക്കിയിട്ടില്ല കേട്ടോ. ഇത് ഇത്തിരി പഴയതായതുകൊണ്ട് ഇതിന് വില കണക്കാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ ഫുള്ളായിട്ട് തട്ടിക്കളഞ്ഞ് നിങ്ങൾക്കൂടെ ഒരു കമേഴ്സ്യൽ പർപ്പസ് രീതിയിൽ ഒരു കെട്ടിടം ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് താഴത്തേനെക്കാട്ടും കുറച്ചുകൂടെ നീറ്റായിട്ടുള്ളൊരു യൂണിറ്റാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ഹാള് കാണാം. ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് കിച്ചൺ വരുന്നുണ്ട്. ഈ കിച്ചണിലൊന്നും വീണ്ടും പുറത്തേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ നമുക്ക് ഡോർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശരിക്കും മുൻവശം തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയ ആയിട്ട് ഈ സ്പേസ് യൂസ് ചെയ്യാം. ഇവിടുന്ന് ടെറസിലേക്ക് എൻട്രൻസ് ഉണ്ട്. അത് പോകാൻ നമുക്ക് രണ്ട് റൂമുകളും ഒരു കോമൺ ബാത്റൂമുമാണ് ഈ ഒരു നിലയിൽ വരുന്നത്. ഇതാ ഇവിടെയായിട്ട് രണ്ട് റൂമുകൾ, ഇവിടെ ഒരു കോമൺ ബാത്റൂം. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ മേജറായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസ് വരുന്നത് നമുക്കിവിടെ നിന്ന് കുറച്ചപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ലയോള സ്കൂള്, കോളേജ് അങ്ങനെയുള്ളതെല്ലാം നമുക്കിവിടെ നിന്ന് അടുത്താണ് വരുന്നത്. അതായത് ഇവിടെ നിന്ന് ശ്രീകാര്യത്തേക്ക് പോകുന്ന വഴി ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ചെറുവയ്ക്കൽ ജംഗ്ഷൻ വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഈസിലി ആക്കുളം നമുക്ക് ടച്ച് ചെയ്യാം. ആക്കുളത്ത് നിന്ന് ലുലു മാളിലേക്ക് വേണമെങ്കിൽ പെട്ടെന്ന് പോകാം. അതുപോലെ തന്നെ Infosys, U S T global ഇങ്ങനെയുള്ള I T കമ്പനികളിലേക്കും ടെക്നോ പാർക്കിൻ്റെ ഫേസുകളിലേക്കും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിൽ I T professionals ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റൽസിലുള്ള ഡോക്ടേഴ്സിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങി ഇതിനകത്തൊരു വീട് വെച്ച് കഴിഞ്ഞാലും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഡോക്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് താഴത്തെ സ്പേസ് കൺസൾട്ടേഷനും മേളിലായിട്ട് വേറൊരു വീടും ആ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ് കേട്ടോ. കാരണം റോഡ് സൈഡ് പ്രോപ്പർട്ടിയാണ്, നല്ല രീതിയിൽ വിസിബിലിറ്റിയും കിട്ടുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നല്ല മെയിൻ റോഡ് സൈഡിൽ നല്ല അടിപൊളി കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ് നിങ്ങൾ നോക്കിക്കൊണ്ട് നടന്നിരുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ് ചെയ്യല്ല്. നമ്മൾ ഇത് നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ ശ്രീകാര്യത്ത് നമുക്കിപ്പോൾ ഫ്ലൈ ഓവറിൻ്റെയൊക്കെ വർക്ക് നടക്കുവാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ റോഡിൽ വഴി നല്ല രീതിയിലൊരു ട്രാഫിക്കും നമുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശ്രീകാര്യത്തുള്ള വേറെ ഈ ട്രാഫിക്കിലൊന്നും നിൽക്കണ്ട, ആ രീതിയിൽ പോകാമെന്നുള്ളൊരു കണ്ടീഷൻ ആകുമ്പോഴത്തേക്കും ഇവിടെ ഇനി കുറേ കൂടെ നല്ല രീതിയിൽ തന്നെ ട്രാഫിക്കുള്ള ട്രാഫിക് ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു റോഡാണ്. അപ്പോൾ അതിലൂടെ തന്നെ നമുക്കിവിടെ എന്ത് കമേഴ്സ്യൽ ആക്ടിവിറ്റി ചെയ്താലും നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാം. ഇനി അതല്ല, വീട് തന്നെ നമുക്ക് റോഡും കരയിൽ വീട് വയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, അതായത് ഒരു മെയിൻ റോഡിൻ കരയിൽ വീട് വയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിലും നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനെട്ടര ലക്ഷം രൂപയാണ്. പതിനെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.